നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പൊട്ടിവിടരുകയാണ് നമ്മളുടെ എല്ലാം മുമ്പിലേക്ക്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങം ഒന്നാം തീയതി പതിനേഴാം തീയതിയാണ്. പതിനേഴാം തീയതി ചിങ്ങം ഒന്ന് പുലരുമ്പോൾ ശനിയാഴ്ചയാണ്. അപ്പോൾ പലരും പറയും ശനിയാഴ്ച ഒന്നാം തീയതി വരാൻ പാടില്ല, വളരെ മോശമാണ്. നമ്മളറിയുക, ശനിയാഴ്ച ഒന്നാം തീയതി വന്നാൽ ഇത്തവണ അതിഗംഭീരമായിട്ട് ജീവിതത്തിൽ ഉയർച്ച തേടി നടക്കുന്നവർക്കെല്ലാം വളരെ വളരെ ഗുണകരമുണ്ടാക്കുന്ന ദിവസമാണ്. കാരണം ശനി ദൃഢചിത്തനാണ്, നല്ല പാറ പോലെ ഉറച്ച കാര്യങ്ങളെല്ലാം ചെയ്തു തരും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ശനിയാഴ്ച ഒന്നാം തീയതി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ചിങ്ങമാസ വിശേഷങ്ങളായി ചിങ്ങമാസ പൂജയിലേക്ക് ചിങ്ങമാസം ഒന്നാം തീയതി വന്ന് ദർശനം നടത്തിയാലും ഓൺലൈനായിട്ട് ഒന്നാം തീയതി വഴിപാട് ചെയ്താലും ഈ ഒരു വർഷം നിങ്ങൾക്ക് ഗംഭീരമായിട്ട് ജീവിതത്തെ നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ സാധിക്കും. അതിലേക്കായിട്ട് ക്ഷേത്രവും ക്ഷേത്ര ദേവതകളും നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ട് തിരുപേരമംഗലത്തപ്പനും അതോടൊപ്പം തന്നെ പ്രണവമലയിലെ മറ്റ് നാല് നാഗദേവതകൾക്കും അതേപോലെ തന്നെ ദുർഗാദേവിക്ക് മൂന്ന് ഭാവങ്ങളിൽ സരസ്വതിയും ലക്ഷ്മിയും പാർവതിയുമായി വിളങ്ങുന്ന ദുർഗാദേവിയും തിരുപ്പതി വെങ്കടാചലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനും ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാനും കേരളത്തിൽ സമ്പൂർണ്ണ പൂജകൾ ലഭിക്കപ്പെടുന്ന ഏക ശനീശ്വര ക്ഷേത്രവും ഉഗ്രഭദ്രകാളി പാതിരക്കാളി എന്ന പേരിലിരിക്കുന്ന പ്രണവമലയിലെ ഉഗ്രഭദ്രകാളിക്കും അതോടൊപ്പം തന്നെ ഹരിഹരപുത്രൻ അയ്യനയ്യപ്പ സ്വാമിക്ക്, ഇവിടുത്തെ അയ്യപ്പൻ പന്തള രാജകുമാരനല്ല, യഥാർത്ഥത്തിലുള്ള ഹരിഹരപുത്രനാണ്. അപ്പോൾ ഭഗവാന്റെ മുമ്പിൽ നെയ്ഹോമം നടത്തുമ്പോൾ ഡിപ്രഷനെല്ലാം മാറിപ്പോകുന്നു ഈ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയും അതോടൊപ്പം സദാ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിൽ വിളങ്ങുന്ന മുരുകനും അതേപോലെ തന്നെ എപ്പോഴും തുണയ്ക്കായി വന്നുകൊണ്ടിരിക്കുന്ന ആഞ്ജനേയ സ്വാമിക്കും സർവവശ്യത്തിനുതകുന്ന യക്ഷിയമ്മയും കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നതിനും നേത്രാതുര രോഗങ്ങൾ മാറ്റുന്നതിനും ഡിപ്രഷനെല്ലാം മാറ്റുന്നതിന് വേണ്ടിയുള്ള ഗന്ധർവസ്വാമിയും എലിശല്യം പെരിച്ചാഴിശല്യമെല്ലാം ഒഴിവാക്കുന്നതിനും മത്സ്യബന്ധന മികവ് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ബ്രഹ്മരക്ഷസും, ഇവിടുത്തെ ബ്രഹ്മരക്ഷസ് ദുർമരണ ബ്രാഹ്മണൻ്റെ പ്രേതമല്ല, മഹാദേവപുത്രനാണ്. അതോടൊപ്പം തന്നെ വീടിനും സ്വത്തിനും കാവൽ നിൽക്കുന്ന വീരഭദ്രസ്വാമിക്ക് ചാത്തൻ്റെ ഉപദ്രവങ്ങൾ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടും മദ്യപാനശീലങ്ങളും പുകവലി ശീലങ്ങളും മാറ്റുന്നതിനും ദുശീലങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ശരീരവേദനകളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഘണ്ടാകർണ സ്വാമിയും, അങ്ങനെ ഇരുപത്തി ഏഴ് ദേവതകളിൽ എട്ട് ഗണപതിമാരും മഹാദേവനും ഒഴികെ മറ്റുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ചിങ്ങം ഒന്നാം തീയതിയുടെ പ്രത്യേകതയായിട്ട് ഇരുപത്തിയൊന്ന് ഹോമങ്ങൾ, സാധാരണ നൂറ്റിയെട്ട് ഹോമമാണ് ചെയ്യാറ്, ഇരുപത്തി ഒന്ന് ഹോമങ്ങൾ നിങ്ങൾക്ക് ഏതൊരു സാധാരണക്കാർക്കും ചിങ്ങം ഒന്നിൻ്റെ പുണ്യവുമായി ഇരുന്നൂറ്റൻപത് രൂപ പാക്കേജിൽ ചെയ്യാൻ സാധിക്കും.
ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഈ ശനിയാഴ്ചയിൽ ഈ വഴിപാടൊക്കെ ചെയ്യുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന വലിയ ഉയർച്ചയ്ക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ എട്ട് ഗണപതിമാർക്ക് ചിങ്ങം ഒന്നാം തീയതിയുടെ ഏറ്റവും വലിയ സമ്മാനമായി സാധാരണ നൂറ്റിയെട്ട് ഗണപതി ഹോമം ആയിരം രൂപ പാക്കേജിൽ എണ്ണായിരം രൂപയ്ക്കാണ് ചെയ്യാൻ പറയാറ്. ഇത്തവണ നിങ്ങൾക്ക് അത് അഞ്ഞൂറ് രൂപ പാക്കേജിലാണ് തരുന്നത്. അപ്പോൾ എട്ട് ഗണപതിമാർക്ക് നിങ്ങൾക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം അഞ്ഞൂറ് രൂപയ്ക്ക് നാലായിരം രൂപയ്ക്ക് ചെയ്യാം. ഒരു ക്ഷേത്രത്തിൽ മാത്രമായിട്ട് ചെയ്യണമെങ്കിൽ ആയിരം രൂപ അടയ്ക്കേണ്ടി വരും. മറിച്ച് എട്ട് ഗണപതിമാർക്കാണ് ചെയ്യുന്നതെങ്കിൽ നാലായിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വലിയ അത്ഭുതം നിറഞ്ഞ ഒരു ഓഫറാണ് ഇത്തവണ തരുന്നത്. ഇപ്പോൾ പലരും വന്നിട്ട് കമൻ്റൊക്കെ ഇടും, ഇതെന്താ കച്ചവടമാണോ? പക്ഷേ ഈശ്വരനായിട്ടുള്ള ഈ ഒരു ഭക്തിയിലേക്ക് എത്തിപ്പെട്ട് ജീവിതം നല്ല രീതിയിൽ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്നവർ, അവരെ സംബന്ധിച്ച് ഇതൊരു മഹാഭാഗ്യമായിട്ടാണ് അവർ ഈ ഓഫറിനെ കാണുക. അതോടൊപ്പം തന്നെ ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിലും നാളികേരം മുട്ടിറക്കൽ നടത്താൻ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക്, ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ ആയുധ സമർപ്പണം നടത്താം. നേരിട്ടാണെങ്കിൽ ഏഴായിരം രൂപ. ഇന്നത്തെ ദിവസം ഒരായുധത്തിന് അൻപത് രൂപ മതിയാകും. അതേപോലെ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ആയുധ സമർപ്പണം എട്ടായിരത്തി നാനൂറ്റൻപത് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിലും മുട്ടിറക്കൽ നടത്താം, ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ ഭാഗ്യസൂക്തം നടത്താം, ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ ശിവേലി അർച്ചന നടത്താം, ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ നിവേദ്യങ്ങൾ നടത്താം, ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ തട്ടസമർപ്പണം നടത്താം. ഏതൊരു കാര്യവും സാധിച്ചെടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെയാണ് പ്രദോഷവ്രതം ത്രയോദശിയുടെ പുണ്യവുമായിട്ടാണ് ശനിയാഴ്ച പുലരുന്നത്. അപ്പോൾ രാവിലെ മുതൽ നിങ്ങൾക്ക് ത്രയോദശിയുടെ ഏറ്റവും വലിയ പുണ്യമായിക്കൊണ്ട് വ്രതം ആരംഭിക്കാം. നാലര മുതൽ ആറ് മണി വരെയുള്ള സമയത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ദേവദേവൻ മഹാദേവന് പൂർണ്ണപ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രത്തിൽ ഭഗവാൻ നടന താണ്ഡവമാടുമ്പോൾ നിങ്ങൾക്കും ഭഗവാനും ഒന്ന് നൂറ്റിയെട്ട് പൂർണ്ണപ്രദക്ഷിണം നടത്തി ജീവിത വിജയം നേടാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഭഗവാൻ നടനം കഴിഞ്ഞിരിക്കുന്ന സമയം നിങ്ങൾക്ക് ഫ്രൂട്ട്സുകൾ തട്ടം സമർപ്പണം നടത്താം നൂറ്റൻപത് രൂപയ്ക്ക്, ഓൺലൈനാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക്. ഇതിന് ശേഷം നിങ്ങൾക്ക് ഭഗവാന് നെയ്പായസ ഹോമം നടത്താം. ഒറ്റയ്ക്ക് ചെയ്യാൻ ആറായിരത്തഞ്ഞൂറ് രൂപ, ഓൺലൈനാണെങ്കിൽ അഞ്ഞൂറ് രൂപ. അതോടൊപ്പം തന്നെയാണ് ത്രയോദശിയുടെ പുണ്യമായിട്ട് വരുമ്പോൾ ഭഗവാന് നൂറ്റിയെട്ട് കുടം ജലധാര വാദ്യമേള തർപ്പണം നടത്തുന്നത് അഞ്ഞൂറ് രൂപ പാക്കേജിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചിങ്ങം ഒന്നിൻ്റെ ഏറ്റവും വലിയ പുണ്യമായിട്ടാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഈ വഴിപാടുകളൊക്കെ ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ച നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും. ഇപ്പോൾ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് നല്ല രീതിയിൽ ജീവിതം ഉപയോഗിച്ച് തീർക്കണമെന്നുള്ളവർക്ക് ഒരു മഹാസമ്മാനമായിട്ട് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൻ്റെ മഹാസമ്മാനമായിട്ട് തന്നെ ഭക്ത മനസ്സുകളിലേക്ക് ഇതൊരു വലിയ അനുഭൂതി തന്നെയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെടുക. ഇതിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി സനാതനധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. ജാതി മതഭേദങ്ങളില്ലാതെ, വർഗ്ഗവർണ്ണ വ്യത്യാസമില്ലാതെ, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. അംഗങ്ങളാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടാൻ വേണ്ടി സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ ഒരു സംവിധാനം തന്നെയാണ് ക്ഷേത്രവും സംഘടനയും ചേർന്ന് ഒരുക്കുന്നത് എന്ന യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു നിവൃത്തിയുമില്ലാത്ത ആളിനെ പോലും ഇവിടുന്ന് ഒരു ചരട് വാങ്ങി ധരിച്ചാൽ പോലും ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകുന്ന കാണുവാൻ സാധിക്കും. ഇരുപത്തിയേഴ് ദിവസം വരെ ആ ചരടിലൂടെ മുന്നോട്ട് പോകാം. നേരിട്ട് വന്നാൽ നൂറ് രൂപയും ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപയും. അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് അതിനുശേഷം ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക, അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്യുക. അങ്ങനെ ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ട് പിന്നീട് ആവാഹന പൂജയിൽ പങ്കെടുത്ത് ജീവിത വിജയം നേടാൻ സാധിക്കും. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. നാല് കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും ജെന്യുവിനായി ഏതൊരു കാര്യവും നേടിയെടുക്കാൻ സാധിക്കും. ഡിപ്രഷൻ മാറുന്നു, ഭ്രാന്ത് മാറുന്നു, വിവാഹം നടക്കുന്നു, ഭവന നിർമ്മാണം സാധിക്കുന്നു, ജോലി ലഭിക്കുന്നു. സാമ്പത്തികമായിട്ട് നൂറ് ഇട നൂറ്റിപ്പത്ത് ചിലവായിക്കൊണ്ടിരുന്ന, കടം കയറിക്കൊണ്ടിരുന്ന ആളുകൾ ആവാഹന പൂജ കഴിയുമ്പോൾ തന്നെ അതെല്ലാം സ്റ്റോപ്പാകുന്നു. പിന്നീട് അവർ ജീവിത സമൃദ്ധിയിലേക്ക് എത്തുന്നു. അതിൻ്റെ ഒരുപാട് ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോകൾ ഇതിൻ്റെ ഒപ്പം നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ധൈര്യമായിട്ട് വരാം. ഇവിടെ ആവാഹന പൂജ നടക്കുന്ന രണ്ടാം ദിവസം വന്ന് നോക്കാം, ഇതെല്ലാം സത്യമാണോ, മറ്റുള്ളവർ കാണിച്ചു കൂട്ടുന്ന പോലെ പൊങ്ങിച്ചമാണോ, നുണകളാണോ? പാരമ്പര്യവാദികളൊക്കെ നിങ്ങളോട് പറയും തട്ടിപ്പാണ് വെട്ടിപ്പാണ് പോകല്ലേ, നിങ്ങൾ നേരിട്ട് വന്ന് നോക്കിക്കോളൂ, നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടുകൊണ്ട് ഇനിയുള്ള കാലം, ഇത്രയും കാലം നഷ്ടപ്പെട്ടത് ഇനി പോകാതിരിക്കാൻ പരിശ്രമിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസഹായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുക. അതേപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ജാതകം സ്വയം വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എപ്പോഴാണ് നല്ല കാലം, എപ്പോഴാണ് മോശം കാലം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജാതകം മാത്രമേ വാങ്ങാൻ പാടുള്ളൂ, എഴുതാൻ പാടുള്ളൂ. ഇതെല്ലാം പാരമ്പര്യവാദികൾ നിങ്ങളെ കൊണ്ട് കുഴിച്ചാടിക്കുന്നതാണ്. ഒരിക്കലും നിങ്ങളങ്ങനെ ചിന്തിക്കുകയേ വേണ്ട. നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള ഒരു ജാതകം എഴുതി വാങ്ങി വായിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും പറയുന്ന കാര്യമെല്ലാം ശരിയാണോ, വ്യാഴമാറ്റം എപ്പോഴാണ്, ശനിമാറ്റം എപ്പോഴാണ്, കണ്ടകശനി എന്നാൽ എന്താണ്, അതിനെന്താണ് പ്രതിവിധി, ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ സ്വയം വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം മടിച്ചു നിൽക്കാതെ ജാതകങ്ങൾ എഴുതി വാങ്ങി വായിച്ചു നോക്കുക. ഏതൊരാൾക്കും നമ്മുടെ കുട്ടികൾ എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, കുട്ടി പറയുന്നതും നമ്മൾ പഠിപ്പിക്കാൻ പോകുന്ന കോഴ്സൊക്കെ ശരിയാണോ, ഇതെല്ലാം നിങ്ങൾക്ക് അവരുടെ ജാതകം വായിച്ചു നോക്കുമ്പോൾ കുട്ടി പറയുന്ന ആഗ്രഹം ശരിയാണ് നിങ്ങൾക്ക് തന്നെ അവരതിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. അപ്പം മടിച്ചു നിൽക്കാതെ ജാതകങ്ങൾ എഴുതി വാങ്ങുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയണമെന്നുള്ളവർ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. ജാതി മത വ്യത്യാസമില്ലാതെ, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ലാത്ത ഈ സംഘടനയിലേക്ക് അംഗങ്ങളാവുക. ഒരിക്കലെങ്കിലും ഈ പുണ്യസംഘത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു പോകുമ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും പുതുവർഷത്തിലേക്ക് വലിയ സമ്മാനമായി തന്നെ ഇതെല്ലാം സ്വീകരിച്ചുകൊണ്ട് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൻ്റെ ഏറ്റവും വലിയ പുണ്യമായി എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം പ്രവീൺ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പൂജയ്ക്ക് വരുന്നത്. അതിന് മുമ്പ് ഏലസ് വാങ്ങി ധരിക്കുന്നുണ്ട്. ഏലസ് ധരിച്ച് പിന്നെ രണ്ടായിരത്തി അതായത് ഒരുപാട് കാലമൊന്നും എടുത്തില്ല, ഏലസ് വാങ്ങി ധരിച്ചു. അതിൻ്റെ പ്രയോജനം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അത് ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾക്കൊരു ഡൗട്ട് അടിക്കുന്ന ആളുകളാണെങ്കിൽ ചരട് കെട്ടി നോക്കാം, അല്ലെങ്കിൽ ഏലസ് വാങ്ങി ധരിച്ചു നോക്കാം, എന്നിട്ട് പ്രയോജനം മനസ്സിലാക്കിയിട്ട് നേരെ പൂജയിലേക്ക് വരാം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പൂജയ്ക്ക് വന്നു. പിന്നീട് ഇടയ്ക്ക് ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. വരുന്ന സമയത്ത് മുമ്പാണി എന്നെ വിളിക്കണം, എന്നിട്ട് വേണം ഇവിടേക്ക് അപ്പോയിൻമെൻറ്റ് എടുത്ത് വരാം. ഇപ്പോൾ എനിക്ക് വിളിക്കേണ്ടതെന്ന് ആവശ്യമില്ല, ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാം. ഇവിടെ പൂജ നടക്കുന്ന ദിവസം കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അവർക്ക് അവരുടെ വീട്ടിലെ ഭാര്യയും കുട്ടികളുടെയൊക്കെ ഡേറ്റും കൂടിയൊക്കെ നോക്കിയിട്ട് വേണം അതൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് നോക്കിയിട്ട് അങ്ങനെ പൂജ നടക്കുന്ന ദിവസം എത്തി തടസ്സം മാറ്റി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാളത്തേക്ക് ചിലപ്പോൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർക്ക് തന്നെ സ്വയം അറിയാം, നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അത് തന്നെ സമൂഹത്തിൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസവും വിവരമുള്ള ആൾ തന്നെയാണ്. അതിൻ്റെ ജോലിയൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അത്രയും ഉന്നതിയിലിരിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ പലരും കരുതും ഈ കാണിച്ച ആളുകളൊക്കെ വല്ല മണ്ടന്മാരാണെന്നൊന്നും കരുതണ്ട. എല്ലാവരും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അല്ലാതെ ഇവിടെ ഒന്നും കൂലിപ്പണിക്കാരൊന്നും അധികം പേര് വരാറില്ല. കാരണം അവരെന്നും കൂലിപ്പണി ചെയ്ത് ജീവിക്കാൻ, അവരുടെ ജന്മം കൂലിപ്പണി ചെയ്ത് നരകിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണതാണ്. അപ്പം ഞാനീ കാണിച്ച ആളുകളെല്ലാം സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ, അതായത് മീഡിയത്തിന് മുകളിൽ നിൽക്കുന്ന ആളുകൾ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കെല്ലാം ജീവിതത്തിൽ തകർച്ച നേരിട്ടപ്പോൾ തേടിയെത്തി രക്ഷപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ നേർക്കാഴ്ച കണ്ട് മനസ്സിലാക്കിയാൽ മതി. നമസ്കാരം. ഇത് ശ്വേതയാണ്, കണ്ണൂരിൽ നിന്ന് വരുന്ന തലശ്ശേരിയിൽ നിന്ന്. അപ്പോൾ ശ്വേതയുടെ ഏറ്റവും വലിയ പ്രശ്നം, ശ്വേതയ്ക്ക് ഫാമിലി സപ്പോർട്ട്, ഭർത്താവ് കുഴപ്പമില്ല കേട്ടോ. ഭർത്താവ് ശ്വേതയുടെ അച്ഛനമ്മയ്ക്കൊന്നും ഒരു പ്രശ്നമില്ല. സ്വന്തക്കാർക്ക് ക്ഷേത്രങ്ങളിൽ പോകുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പോകുന്നത് കൂടോത്രമാണ്, അന്ധവിശ്വാസമാണ്. അപ്പം അങ്ങനെ ഒരു ചെറിയ ഭയപ്പാടോടു കൂടിയാണ് ശ്വേത നിൽക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത്, ശ്വേതയ്ക്ക് സ്വന്തമായി തൊഴിൽ ചെയ്യുന്നുണ്ട്, ഭർത്താവ് ഭയങ്കര സപ്പോർട്ടാണ്, ഭർത്താവും തൊഴിൽ ചെയ്യുന്നുണ്ട്, പിന്നെ എന്തിനെ പേടിക്കുന്നത്? അപ്പം നമ്മുടെ സമൂഹത്തിന് സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യം തരില്ല എന്ന് വാശി പിടിക്കുമ്പോൾ നിങ്ങളാണ്, അതായത് പ്രതികരിക്കുകയാണ് വേണ്ടത്. കാരണം ഇവിടെ നമ്മുടെ മിനിസ്ട്രി പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു, സ്ത്രീകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം അധികാരം കൊടുക്കുന്നു. പക്ഷേ സ്ത്രീകൾക്ക് ഇപ്പോഴും പേടി മാറുന്നില്ല. കാരണം എന്താ, നമുക്കൊരു ഈശ്വരാധനയ്ക്ക് പോകാൻ പോലും നമ്മുടെ സമൂഹത്തെ പേടിക്കാണ്. പറയുന്നത് എന്താ, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, നിരീശ്വരവാദം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുട്ടികൾ കള്ളും കഞ്ചാവൊക്കെ അടിച്ച് റോട്ടിൽ കിടന്ന് തല്ലുകൊണ്ട് ചാവുന്നു, അല്ലെങ്കിൽ കുത്തിക്കൊല്ലുന്നു. ഇതിനൊന്നും ആർക്കും ഒരു പരാതിയില്ല. മറിച്ച് ആത്മീയ വഴിയിലൂടെ വന്നു കഴിയുമ്പോൾ, യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ വരുമ്പോൾ മറ്റുള്ളവരോട് സ്നേഹം ഉണ്ടാവും, സഹാനുഭൂതി ഉണ്ടാവും. ഒരാൾ ഉപദ്രവിക്കാൻ പോയില്ല, തല്ലാനും പോയില്ല, കൊല്ലാനും പോയില്ല. അപ്പം അങ്ങനെ ഒരു ആത്മീയ വഴിയിലേക്ക് കടന്നു വരുമ്പോൾ ഈ കുട്ടികൾ തന്നെ പേടിക്കുകയാണ്. പേടിക്കുന്ന ആരെയാ? സ്വന്തക്കാരെ പേടിക്കുന്നു, ബന്ധുക്കാരെ പേടിക്കുന്നു, അതുകൂടാതെ സമൂഹത്തിനെ പേടിക്കുന്നു. സമൂഹത്തിനെ പേടിക്കണ എന്തിനാ? നമ്മൾ തെറ്റായ വഴിക്കാണ് പോകുന്നതെങ്കിൽ നമുക്ക് സമൂഹത്തിനെ പേടിക്കാം. അല്ലാതെയാണെങ്കിൽ ധൈര്യപൂർവ്വം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ധൈര്യപൂർവ്വം ഇതിലേക്കൊക്കെ വരണം. അല്ലാതെ ഇവിടെ കൂടാത്ര അന്ധവിശ്വാസം, മന്ത്രവാദം, തട്ടിപ്പും വെട്ടിപ്പും എന്നല്ല കരുതേണ്ടത്. ആശുപത്രി പോയിട്ട് ലക്ഷങ്ങൾ കൊടുക്കുന്നു, കോടികൾ കൊടുക്കുന്നു, അവസാനം പെട്ടിയിൽ പാക്ക് ചെയ്ത് മൂക്കിൽ പഞ്ഞി വെച്ച് അത് കൊണ്ടുവന്ന് കത്തിച്ച് കളയുന്ന സമയത്ത് ഒരു അന്ധവിശ്വാസമില്ല. അപ്പം നിങ്ങളറിയേണ്ടത് എന്താ, ചില സംഭവം ഈ ഒടിയൊക്കെ വെട്ടി ഒഴിയുന്ന നിമിഷം ഈ ശരീരം വേദന തണ്ടൽ വേദനയൊക്കെ തന്നെ മാറിപ്പോകും. അവിടെ ഒരു പൈസ ചെലവ് വരുന്നില്ല. ഇത്രയും വലിയ തെളിവാണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശ്വേതയുടെ പേടി ഇന്നത്തോടുകൂടി മാറിയുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.